നുശൂർ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി തങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയുടെ ഓർമ്മയുടെ പ്രാധാന്യം പഠിപ്പിക്കുകയാണ്. അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ വേണം. സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം അള്ളാഹു കാറ്റിലൂടെ സഞ്ചരിക്കാൻ മുഅ്ജിസത്ത് നൽകിയ മഹാനായ സുലൈമാൻ അലൈഹിസ്സലാം, റൈറ്റ് ബ്രദേഴ്സിന്റെ ഒക്കെ മുമ്പ് അബ്ബാസ് ഇബ്നു ഫർനാസ് ചിറകുകളുണ്ടായി മലമുകളിൽ നിന്ന് ചാടുന്നതിൻ്റെയൊക്കെ മുമ്പ് ഇഅ്ജാസ് കൊണ്ട് കാറ്റിലൂടെ സഞ്ചരിച്ച മഹാനാണ് സുലൈമാൻ അലൈഹിസ്സലാം. കാറ്റിലിരുന്നാൽ മതി. സുലൈമാൻ നബി മാത്രമല്ല, വീട്ടുകാരും മക്കളും സൈന്യവും ജിന്നുകളും ഒക്കെ ഇരുന്നിട്ട്, അതാ പിന്നീട് നമ്മുടെ എന്താ പറയാ മാജിക് കാർപ്പറ്റ് എന്നൊക്കെ പിന്നീട് വന്നത്. കാറ്റൊരു കാർപ്പറ്റ് പോലെ അള്ളാഹു മാറ്റിക്കൊടുക്കൊണ്ട് ഇരുന്നാൽ മതി. ഒരു മാസം യാത്ര ചെയ്യേണ്ട ദൂരം രാവിലത്തെ ഒരു ട്രിപ്പിലൂടെ ചെല്ലുന്നതാണ്. അത്രയും സ്പീഡിൽ കാറ്റിലൂടെ സഞ്ചരിച്ചിരുന്ന മഹാനാണ് പ്രവാചകൻ നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമുസ്സലാം. അവരുടെയൊക്കെ നാട് ഫലസ്തീനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അത് ഫലസ്തീനിലാണ്. മസ്ജിദുൽ അഖ്സന്റെ അഖ്സ പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു കിലോമീറ്ററിന്റെ താഴെ നടന്ന് ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും ദാവൂദ് നബി അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാം അന്ന് ഇന്ത്യയിലേക്ക്, ഉരീദുൽ ഹിന്ദ്, എനിക്ക് ഇന്ത്യയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ത്യ അന്നും ഇന്നും എന്നും ഒരു വലിയ സാംസ്കാരിക പൊലിമയുള്ള ഒരു നാടാണ്. ഇന്ത്യയിലേക്ക് എനിക്ക് വരണം സുലൈമാൻ നബി അലൈഹിസ്സലാം. ആ കാറ്റിൽ സുലൈമാൻ നബിയും പരിവാരങ്ങളും ആയിരക്കണക്കിന് പട്ടാളങ്ങളും ഒരുമിച്ചുള്ള യാത്രയാണ്. എന്നൊക്കെ ഇതിന് ജംബോ വിമാനങ്ങളൊക്കെ പറയണ്ടില്ലേ, 380 ഡബിൾ ഡെക്കർ ഒന്നും അത് കൊള്ളൂല, വലിയൊരു സൈന്യമായി പോരുന്നത്. സുബ്ഹാനല്ലാഹ്. അവർ ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോ വരുന്ന വഴിയിൽ ഏതോ ഒരു നാട് കർഷകൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വെയിലത്താണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെയും സൈന്യത്തിന്റെയും ആ വരവ് കണ്ടപ്പോ, വല്ലാത്തൊരു വരവ് കണ്ടപ്പോ അദ്ദേഹം സുലൈമാൻ നബി അലൈഹിസ്സലാമും അനുയായികളും സൂര്യന്റെ വെളിച്ചത്തിന് മറയായി വന്ന് ഒരു മേഘം തണലിട്ട പോലെ കർഷകൻ വെയിൽ ഉള്ള നേരത്തെ പെട്ടെന്നങ്ങ് വെയില് ഒരല്പനേരത്തേക്ക് തണലായി മാറിയപ്പോ നോക്കിയത് എന്ത് പെട്ടെന്നൊരു മേഘം വന്നോ? നോക്കുമ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാമും പരിവാരങ്ങളും പോവാണ്. അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. വളരെ സ്വഹീഹായ സംഭവമാണിത്. സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. മുസ്ലിം അങ്ങനെയാണ്. ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി ഒരു അത്ഭുതം കണ്ടാൽ സുബ്ഹാനല്ലാഹ് എന്നാ പറയേണ്ടത്. സന്തോഷമുണ്ടാകും, അൽഹംദുലില്ലാ.
കണ്ണഞ്ചിപ്പിക്കുന്നത് കാണുമ്പോ മാഷാ അല്ലാഹ്, അപകടങ്ങളോ പ്രയാസങ്ങളോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ കർഷകൻ പറഞ്ഞുപോയി, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല മുഅ്ജിസത്തായിട്ട് കേൾക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. രണ്ട് ഉറുമ്പുകൾ സംസാരിച്ചത് സുലൈമാൻ നബി അലൈഹിസ്സലാം കേട്ടത് ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, സൂറത്തുൻ നംലിൽ. ഈ കർഷകൻ പറഞ്ഞ സുബ്ഹാനല്ലാഹ് ആര് കേട്ടു? സുലൈമാൻ നബി അലൈഹിസ്സലാം. ഇഹ്ബിത്സ്, നമ്മുടെ ലാൻഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ ലാൻഡിങ് വളരെ ശുദ്ധമായ ഖുർആൻ റുഖാഅൻ ഹൈസു അസ്വാബ്. ഒരു ലാൻഡിങ് മൊഡ്യൂൾ വേണമെന്ന, ഫ്ലൈറ്റുകളൊക്കെ ലാൻഡ് ചെയ്യുമ്പോൾ സ്പീഡ് കുറക്കും, കുത്തിനെ ഇറക്കാൻ പറ്റില്ലല്ലോ. എന്ത് എമർജൻസി ലാൻഡിങ് ആണെങ്കിലും ഭൂമിയിലേക്ക് എത്തുമ്പോൾ സ്പീഡ് കുറക്കണ്ടേ? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ യാത്ര അങ്ങനെയായിരുന്നു എന്നാണ് ഖുർആൻ. റുഖാഅൻ ഹൈസു അസ്വാബ്. ലാൻഡ് ചെയ്യുന്ന സമയത്ത് സ്ലോലി, മെല്ലെയാണ്. ഞാൻ അതിൽ വസ്വാസായിട്ട് ആരുമായി ഇജാസിനെ നിഷേധിക്കേണ്ട. അത് അല്ലാഹു തആല ലാൻഡ് ചെയ്യുമ്പോൾ മെല്ലെയാണത് ലാൻഡ് ചെയ്യാൻ. റുഖാഅൻ ഹൈസു അസ്വാബ്. ഇവിടെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു, ഇറങ്ങി. അപ്പൊ കർഷകനെ ഓടി വന്നു, യാ അല്ലാഹ്, സുലൈമാൻ നബി അലൈഹിസ്സലാമും പരിവാരങ്ങളും തന്റെ കൃഷിയിടത്തിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം അടുത്തേക്ക് വിളിച്ചു, നിങ്ങളിപ്പോ എന്തോ പറഞ്ഞല്ലേ, എന്താ പറഞ്ഞത്? നിങ്ങളുടെ ഈ പോക്ക് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. ദാവൂദ് നബിന്റെ കുടുംബത്തിന് അല്ലാഹു ഏറ്റവും വലിയ അധികാരമാണല്ലോ നൽകിയത് എന്ന് ഞാൻ പറഞ്ഞു. സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു ചെറിയ ദഅവത്ത് നടത്താൻ അവിടെ എന്നിട്ട് പറഞ്ഞു, പിന്നെ ഈ പൈസയും പത്രാസൊന്നും വലിയ സംഭവമല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഫവല്ലദീ നഫ്സീ ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഖൗലുക സുബ്ഹാനല്ലാഹി അഅളമു മിമ്മാ ഊതിയ ആലു ദാവൂദ്. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തിന് അള്ളാഹു നൽകിയ എല്ലാ സമ്പത്തിനേക്കാളും വലുത് നിങ്ങൾ മനസ്സറിഞ്ഞു പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതാണ് ഈ അധികാരത്തെക്കാളും ഈ സഞ്ചാരത്തെക്കാളും ഈ വായുവിലെ യാത്രയെക്കാളും ഒക്കെ വലുത് നിങ്ങൾ പറയുന്ന സുബ്ഹാനല്ലാഹയാണ്. ഇപ്പൊ മഗ്‌രിബോടെടുക്കുന്ന സമയമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സമയമാണിത് സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ വെറും ചർച്ചയും വർത്തമാനമായിട്ടേ ദിക്റൊന്നുമില്ല.